പേജർ വോക്കിറ്റോക്കീസ്ഫോടന പരമ്പരകൾക്കു പിന്നാലെ ലബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം കൂടി അരങ്ങേറിയതോടെ മധ്യപൂർവ്വദേശത്ത് യുദ്ധഭീതി പടരുന്നു ഇസ്രയേലിന്റെ വ്യോമാക്രമണം യുദ്ധപ്രഖ്യാപനമാണെന്നാണ് ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് മധ്യപൂർവ്വദേശത്ത് കാര്യങ്ങൾ കൂടുതൽ കലുഷിതമായ സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിലയിരുത്തി സർവസന്നാഹങ്ങളുമായി യു എസും രംഗത്തു മധ്യപൂർവ്വദേശത്ത് ഉഗ്രശക്തിയുള്ള ആയുധങ്ങളും പടക്കപ്പലുകളുമായി സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുകയാണ് കാലങ്ങളായി യു എസ് ായിരം സൈനികരും പന്ത്രണ്ടോളം യുദ്ധക്കപ്പലുകളും വ്യോമസേനയുടെ നാലു പോർവിമാനങ്ങളും ആ സൈനിക വ്യൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു ഇസ്രയേൽ ലബനൻ സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ ഇത് അൻപതിനായിരമായി ഉയർന്നു സഖ്യകക്ഷികളെ സംരക്ഷിക്കുന്നതിനും ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും യു എസ് വർഷങ്ങളായി ഇവിടെ സൈനികശക്തി ബലപ്പെടുത്തുകയാണ് യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് പ്രഖ്യാപിച്ച ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ കഴിഞ്ഞയാഴ്ച നിരവധി തവണ യു പ്രതിരോധ സെക്രട്ടറി ലോയിഡോസ്റ്റിനുമായി ചർച്ച നടത്തിയെന്ന് റിപ്പോർട്ടുണ്ട് എന്നാൽ ഇവിടെ സേനാവിന്യാസം വർദ്ധിപ്പിക്കുന്നതിന്റെ സൂചനകളൊന്നും യുഎസ് നിലവിൽ നൽകിയിട്ടില്ല നിലവിലുള്ള സൈന്യത്തോട് അവിടെ തുടരാനാണ് നിർദ്ദേശം യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിനെതിരെ യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രയേലിന് മുന്നറിയിപ്പും നൽകിയിരുന്നു അതേസമയം യുദ്ധമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് യുഎസ് സൈനിക പിന്തുണ നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല നിലവിലവിടെ വിന്യസിച്ചിട്ടുള്ള സന്നാഹങ്ങൾക്ക് തങ്ങളുടെ സൈന്യത്തെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ടെന്ന് പൂർണ്ണവിശ്വാസമുണ്ട് ആവശ്യമെങ്കിൽ ഇസ്രയേലിനെ സംരക്ഷിക്കാനും തയ്യാറാണ് എന്നാണ് സേനാവിന്യാസത്തെക്കുറിച്ച് വിന്യാസത്തെക്കുറിച്ച് പെന്റഗൺ വക്താവ് വാർത്താ ഏജൻസി അറിയിച്ചത് എന്നാൽ യു എസ് സൈന്യം വിവിധ സംഘർഷ മേഖലകളിൽ പെട്രോളിംഗ് നടത്തുന്നതിനാൽ ആയുധങ്ങൾ എത്രയാലും അധികമാകില്ലെന്നാണ് സൈനിക ഉദ്യോഗസ്ഥരുടെ പക്ഷം ഇറാഖിലും സിറിയയിലും ഐഎസിനെതിരായ നടപടികൾ ഇസ്രയേലിന് സംരക്ഷണ കവചം ഇറാന്റെ പിന്തുണയോടെ ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമാക്കി നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുവെന്നും അവർ പറയുന്നു യു എസ് സൈനിക ബലം ഇങ്ങനെ മധ്യപൂർവ്വദേശത്ത് വിന്യസിച്ചിട്ടുള്ള യു എസ് സെൻട്രൽ കമാൻഡിൽ മുപ്പത്തിനാലായിരം സേനാംഗങ്ങൾ ഉണ്ടായിരുന്നു ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇത് നാൽപ്പതിനായിരമായി ഉയർന്നു കൂടുതൽ പടക്കപ്പലുകളും ഇവിടേക്ക് ഇവിടേക്കെത്തിയതോടെയാണ് അംഗബലം ഉയർന്നത് ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേലും ലബനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായപ്പോൾ ഓസ്റ്റിൻ രണ്ട് വിമാനവാഹിനി കപ്പലുകളും അനുബന്ധ പടക്കപ്പലുകളും പ്രദേശത്ത് തന്നെ തുടരാൻ ഉത്തരവിട്ടതോടെ ആകെ എണ്ണം ഏകദേശം അൻപതിനായിരമായി ഉയർന്നു കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിടുക്ക് മുതൽ ഒമാൻ കടലിടുക്ക് വരെയുള്ള മേഖലകളിൽ വ്യാപിച്ചു കിടക്കുകയാണ് യു എസ് നാവികസേനയുടെ പടക്കപ്പൽ വ്യൂഹം ഇതിനു പുറമെ ഏത് ആക്രമണത്തെയും ചെറുക്കാൻ സന്നദ്ധമായി വ്യോമസേനയുടെയും നാവികസേനയുടെയും പോർവിമാനങ്ങളും വിവിധ മേഖലകളിലായി തക്കം പാർത്തിരിക്കുന്നു ലബനൻ ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇസ്രായേലിന്റെ സംഘർഷം രൂക്ഷമായതോടെ കിഴക്കൻ മെഡിറ്ററേനിയയിലും പേർഷ്യൻ ഗൾഫ് പ്രവിശ്യയിലും യു എസ് നാവികസേനാ യുദ്ധക്കപ്പലുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട് യു എസ് എസ് എബ്രഹാം ലിങ്കൺ നയിക്കുന്ന വിമാനവാഹിനി കപ്പൽപ്പടെ ഒമാൻ കടലെടുക്കിൽ വിന്യസിച്ചു യു എസ് നാവികസേനയുടെ കപ്പൽപട ചെങ്കടലിലും സജ്ജമാണ് ഗൈഡഡ് മിസൈൽ സംസ്ഥാനങ്ങളോടെയുള്ള യു എസ് എസ് ജോർജിയ എന്ന അന്തർവാഹിനി കഴിഞ്ഞ മാസം ചെങ്കടലിൽ എത്തിച്ചിരുന്നു കിഴക്കൻ മെഡിറ്ററേനിയൻ കടൽ യു എസ് എസ് ഫാസ്റ്റ് ഉൾപ്പെടെ ആറ് പടക്കപ്പലുകളുമുണ്ട് യു എസ് എസ് എബ്രഹാം ലിങ്കണിൽ നിന്നുള്ള ആറ് എഫ് എ എയ്റ്റീൻ ഫൈറ്റർ ജെറ്റുകളെ പ്രദേശത്തെ ഒരു ലാൻഡ് ബേസിലേക്ക് മാറ്റി അതെവിടെയാണ് എന്നത് അധികൃതർ രഹസ്യമാക്കി വെച്ചിരിക്കുകയുമാണ് ന്യൂസ് ഡെസ്ക്